Good morning.
പഠിച്ച സ്കൂൾ തന്നെയാണോ?
സുപ്രഭാതം. ഏ സുപ്രഭാതം. Thank you so much. നിങ്ങളൊക്കെ എപ്പോഴാ വന്നത്? ആ ശരി. അപ്പോ ഞങ്ങളുടെ നാട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
Thank you.
ഇവിടെ ഇവ- അടിപൊളി അടിപൊളി.
ഞങ്ങളുടെ നാട് എങ്ങനെയുണ്ട്?
ഇവിടെയാണോ പഠിച്ചത്?
ആ നിങ്ങൾക്ക് പറ ശരിക്ക്. ഏ ഞാൻ പഠിച്ചത് ഇവിടെ ഒന്ന് മുതൽ ഏഴ് വരെ പഠിച്ച സ്കൂളാണ്.
പഠിച്ചത് എവിടെയാണ്?
ആ, പിന്നെ ആ, അപ്പൊ സ്കൂളിന്റെ കുറച്ച് ഭാഗം പൊളിച്ചിട്ടിട്ട് ഇപ്പൊ പണിതുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. ബിഗ് ബോസ് കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള നാട്ടുകാരുടെ ഒക്കെ പ്രതികരണം എങ്ങനെയുണ്ടായിരുന്നു?
ആ സൂപ്പർ. ആ, അതെ അതെ. ഞ-
അനീഷേട്ടാ, ഞാൻ അനീഷേട്ടന്റെ ബുക്ക് റിവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് പേര് ചോദിച്ചു ബുക്ക് എവിടെന്നാ കിട്ടാന്ന്. അപ്പൊ അതൊന്ന് വീഡിയോയിലൊന്ന് പറയണേ.
ആ ശരി ശരി.
ബുക്ക് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കുറച്ച്.
പിന്നെ ഏ, എനിക്ക് ചോദിക്കാനുള്ളത് കോടന്നൂര് എന്ന നാടിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ ഇപ്പോ?
അതെ അതെ,
ഇപ്പോ
ചേട്ടൻ പ്രസിദ്ധപ്പെടുത്തിയല്ലോ, അല്ലെങ്കിൽ കാണാൻ നല്ല ഭംഗിയുള്ള നാടാണ്.
ഉം. അപ്പൊ ഒരിക്കൽ കൂടെ വന്നതിന് ഒരുപാട് thanks കേട്ടോ.
ഒരുപാട് സന്തോഷം. You are very down to earth.
Oh, thank you so much.
ഒരു ഫോട്ടോ എടുത്ത് അനീഷിനെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ കിട്ടുമോ? ആ ഒരു ഫോട്ടോ എടുത്ത് തരും ആരെങ്കിലും.
Photo എടുക്കണോ?
ചേച്ചി നിൽക്കും, എനിക്കൊന്നൊപ്പം നിന്നു.
ശരി.
ഇതിലേ പോകണം.
ആ
അവിടെ കയറിയിട്ടാ പോണെ? അല്ല, അങ്ങോട്ടാ പോണെ.
ഞങ്ങൾ നടക്കുന്ന ആളുകളാണ്. അമ്മാടം ഗ്രൗണ്ടിലേക്ക് ഇങ്ങനെ നടക്കാൻ പോകാറുണ്ട് കാലത്ത്. ഞാൻ പക്ഷെ ഞാൻ പക്ഷെ തടി കുറഞ്ഞു. അന്ന് ഞാൻ നടന്നിരുന്നത് തടി കുറയാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പൊ ഓട്ടോമാറ്റിക്കലി തടി കുറഞ്ഞു. ആ ശരി.
Thank you so much.
എന്ന കൊച്ചു ഗ്രാമത്തെ ലോകത്തിന്റെ തന്നെ നെറുകയിലെത്തിച്ച നമ്മുടെ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയും bigbossseason seven റണ്ണറപ്പുമായ നമ്മുടെ പ്രിയപ്പെട്ട അനീഷ് ഇതാ നമ്മുടെ വിദ്യാലയത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ മനോഹര നിമിഷങ്ങളെ ഭാഗമാക്കിക്കൊണ്ട് ഏവരെയും അനുവാദത്തോടുകൂടെ അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക്, ഈ ആഘോഷവേളയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നാടിന്റെയും വിദ്യാലയത്തിന്റെയും അഭിമാനമായ അനീഷിനെ നല്ലൊരു കയ്യടികളോടുകൂടെ നമ്മുടെ വിദ്യാലയത്തിലേക്ക് സ്വീകരിച്ച് ആനയിക്കാം.